എല്ലാവർക്കും നമസ്കാരം. ബിബ്ലിക്കൽ ക്രിസ്ത്യൻസ് എന്ന് വെച്ചാൽ ബൈബിളിലെ ക്രിസ്ത്യാനി, ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ക്രിസ്ത്യാനി ആരാണ്, ആ ക്രിസ്ത്യാനിയുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു തുടർച്ച ആയിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം സംസാരിച്ചു എങ്ങനെയാണ് യേശു ക്രിസ്തുവിലൂടെ ഒരു പുതിയ നിയമ ഇസ്രായേലായിട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായിട്ട് നമ്മൾ മാറുന്നത് എന്ന് നമ്മൾ സംസാരിച്ചു. ക്രിസ്തു മതം എന്താണെന്ന് നമ്മൾ സംസാരിച്ചു. പിന്നെ അടുത്തത് നമ്മൾ സംസാരിച്ച കാര്യമാണ് ആരാണ് നമ്മളുടെ ദൈവം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചു. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾക്ക് സംസാരിക്കാൻ, ഇനി ഞാൻ സംസാരിച്ച് തുടങ്ങുന്നത് ബൈബിളിൻ്റെ സുവിശേഷങ്ങളിൽ നിന്നാണ്. അതായത് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ഇതാണ് സുവിശേഷങ്ങൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്തെ മാത്യു ചാപ്റ്റർ തൊട്ട് ഒന്നാമത്തെ ചാപ്റ്റർ തൊട്ട് അതിനകത്തെ മെയിൻ മെയിൻ പോയിന്റുകൾ മാത്രം ഒന്ന് എടുത്തെടുത്തെടുത്തൊന്ന് സംസാരിച്ചു പോകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനകത്തുനിന്ന് ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുള്ളത് ദൈവം നമ്മളോട് സംസാരിക്കും. ഓക്കെ, കാരണം ഇന്നത്തെ കാലത്ത് ദൈവം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വലിയ വലിയ ആൾക്കാരെയൊന്നുമല്ല. ഞാനൊരു സാധാ വിശ്വാസിയാണ്. വലിയ വലിയ ആൾക്കാരെ ഒന്നും ആയിരിക്കുകയല്ല ദൈവം എടുത്ത് ഉപയോഗിക്കുന്നത്. ദൈവത്തിന് ആരിലൂടെയും, അതായത് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, ഈ കല്ലുകളിൽ നിന്ന് പോലും എന്ത് ചെയ്യാം, മനുഷ്യരെ ഉണ്ടാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ വായിൽ ഞാൻ സ്തുതി ഒരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്കറിയാം മുല കുടിക്കുന്ന കുഞ്ഞൊന്നും വർത്താനം പറയത്തില്ല, പക്ഷേ അവർ ദൈവത്തെ സ്തുതിക്കത്തക്കവണ്ണം പ്രവർത്തിക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ദൈവം പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് ആരിലൂടെയാണ് ദൈവം നമ്മളോട് സംസാരിക്കുക എന്നൊന്നും നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഒരു ദൗത്യം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾക്കറിയാം മാത്യു ചാപ്റ്റർ എടുത്താൽ മത്തായിയുടെ സുവിശേഷം, മത്തായി എന്ന് വെച്ചാൽ ആരാണെന്ന് നമ്മൾക്കറിയാം. യേശുക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളാണ് ഈ മത്തായി എന്ന് പറയുന്നത്. ഓക്കെ, മാത്യു. അപ്പോൾ ഈ മാത്യുവിൻ്റെ തൊഴിൽ എന്തായിരുന്നു എന്ന് വെച്ചാൽ, പുള്ളി യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാകുന്നതിന് മുൻപേ പുള്ളി ഒരു ചുങ്കക്കാരനായിരുന്നു. ചുങ്കം പിരിക്കുന്ന ആൾ, അതായത് ടാക്സ് കളക്ടറായിരുന്നു. ഇപ്പം ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് നിന്ന് ടാക്സ് ഒക്കെ പിടിക്കുന്ന അന്നത്തെ കാലത്ത് നമ്മൾക്കറിയാം ഇവരുടെ ആ ഒരു സുവിശേഷത്തിൻ്റെ ഒരു ശിഷ്യന്മാരുടെ ഒരു സുവിശേഷ യാത്ര തുടങ്ങുന്ന സമയത്തൊക്കെ ഇവർ എവിടെയായിരുന്നു? ഈ നമ്മുടെ എന്താ പറയുക, റോമൻ ആധിപത്യത്തിൻ്റെ കീഴിലായിരുന്നു അല്ലേ? അപ്പോൾ ഇവർക്ക് സകല കാര്യത്തിനും ഇവരെന്ത് ചെയ്യണം? ടാക്സ് കൊടുക്കണം. അപ്പോൾ ഈ ടാക്സ് കൊടുക്കാനും അത് പിരിക്കാനുമൊക്കെ ഇവരുടെ ഈ യഹൂദന്മാരിൽ തന്നെയുള്ള ആൾക്കാരെയാണ് ഇവർ നിയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മാത്യു അങ്ങനെ നിയോഗിക്കപ്പെട്ട ഒരാളായിരുന്നു, ടാക്സ് പിരിക്കുന്ന ഒരാളായിരുന്നു ഈ മാത്യു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാത്യുവിനെ കണ്ടപ്പോൾ യേശു ക്രിസ്തു മാത്യുവിനോട് പറഞ്ഞു, ഫോളോ മീ, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു? ആ പുള്ളിയുടെ ആ ഒരു പരിപാടിയൊക്കെ, അത് പുള്ളി ആ ഒരു ചുങ്കം പിരിച്ചെടുക്കുക അല്ലേ, ടാക്സ് കളക്ട് ചെയ്യുക, ആ പരിപാടിയൊക്കെ ഇവിടെ നിർത്തിയിട്ട് പുള്ളി എന്ത് ചെയ്തു? ജീസസ് ക്രൈസ്റ്റിനെ ഫോളോ ചെയ്യുവാൻ തുടങ്ങി, യേശുവിനെ പിന്തുടരുവാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് പുള്ളിയുടെ അനുഭവങ്ങൾ, യേശുക്രിസ്തു പറഞ്ഞത്, പുള്ളി കണ്ടത്, പുള്ളി കണ്ട അത്ഭുതങ്ങളൊക്കെയാണ് മത്തായിയുടെ സുവിശേഷത്തിലൂടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മാത്യു ചാപ്റ്ററിൽ മെയിനായിട്ടും പുള്ളി പറഞ്ഞു വെക്കുന്നത് യേശു ആരാണ്, യേശു ഒരു മശിഹ ആണെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് നമ്മൾക്കറിയാം യഹൂദന്മാർ യേശുവിനെ മശിഹായെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അല്ലേ? അവർക്കൊരു രക്ഷകൻ വരുമെന്ന് അവർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ദൈവം ഒത്തിരി പ്രവാചകന്മാരെ അവർക്ക് വേണ്ടി അയച്ചു. എന്നാൽ പ്രവാചകന്മാരെ കൊല്ലുകയും അവരെ അനുസരിക്കാതിരിക്കുകയും ഒക്കെ അവർ ചെയ്തു. അതിനുശേഷം ദൈവം തൻ്റെ സ്വന്തം ജാതനെ, സ്വന്തം പുത്രനെയാണ് ഇവർക്ക് വേണ്ടി രക്ഷകനായിട്ട് അയക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തിരിക്കുകയാണ്? അവരൊരു മെഷിഹായെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ മാത്യു അതിനകത്ത് എടുത്ത് കാണിക്കുന്നത്, മാത്യുവിൻ്റെ സുവിശേഷത്തിനകത്ത് എടുത്ത് കാണിക്കുന്നത് യേശുക്രിസ്തു ആരാണ്? രക്ഷകനാണ്, മശിഹ ആണ് എന്നുള്ള ഒരു ചരിത്രമാണ് എടുത്തു കാണിക്കുന്നത്. പുള്ളി 7 ടൈപ്പ് പറയുന്നുണ്ട്. യേശുക്രിസ്തു ആരാണ്? കിങ് ആണെന്ന് പറയുന്നുണ്ട്, രാജാവാണെന്ന് പറയുന്നുണ്ട്, സൺ ഓഫ് ഗോഡ് ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറയുന്നുണ്ട്, മാൻ ഓഫ് ഗോഡ് മനുഷ്യപുത്രനാണെന്ന് പറയുന്നുണ്ട്, പിന്നെ ഇമ്മാനുവലാണെന്ന് പറയുന്നുണ്ട്, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവലാണെന്ന് പറയുന്നുണ്ട്, ഡേവിഡിൻ്റെ അതായത് ദാവീദിൻ്റെ എന്താ പറയുക പിന്നെ വംശപാരമ്പര്യത്തിൽ പിറന്ന ആളാണെന്ന് പറയുന്നുണ്ട്. അത് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ അതൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ 7 വിധത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് മത്തായി ഇങ്ങനെ മത്തായിക്ക് കിട്ടിയ വെളിപാടനുസരിച്ച് മാത്യു പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾക്കറിയാം യേശുക്രിസ്തുവിൻ്റെ ഒരു വംശാവലി പറഞ്ഞത് കഴിഞ്ഞിട്ട് യേശുക്രിസ്തുവിൻ്റെ ആ ഒരു ജനനം ഒക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം ജനനം എങ്ങനെയാണെന്നാണ് മാത്യു ചാപ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന കന്യകയായിരുന്ന മറിയയ്ക്ക് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നോർമൽ വേ അല്ല. നമ്മൾക്കറിയാം ഇന്നത്തെ കാലത്തുള്ള വേ എങ്ങനെയാണെന്ന് നമ്മൾക്കറിയാം. എന്താ പറയുക, വിവാഹം കഴിഞ്ഞ് അതിനുശേഷമാണ് കുട്ടികൾ ജനിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ നമ്മൾക്കറിയാം. ഓക്കെ, ഇതൊക്കെ നമ്മൾ ബയോളജിക്കകത്തൊക്കെ നമ്മൾ കാര്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ജനനം എങ്ങനെയായിരുന്നു? ഒരു കന്യകയിലൂടെയായിരുന്നു യേശുക്രിസ്തുവിൻ്റെ ജനനം. അത് എങ്ങനെയായിരുന്നു? പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായിരിക്കുന്നത് എന്ന് വെച്ചാൽ മറ്റുള്ളവരിൽ നമ്മൾ ഈ ലോകത്തിൽ കാണുന്ന രീതിയിലൊന്നുമല്ല, ഇത് ദൈവത്തിൻ്റെ അത്ഭുതകരമായൊരു പദ്ധതിയിലൂടെയാണ് യേശുക്രിസ്തു എന്ത് വന്നിരിക്കുന്നത്, ഭൂമിയിൽ മനുഷ്യപുത്രനായി ജനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. അതിന് കാരണമുണ്ട്. യേശുക്രിസ്തു ആരാണ്? യേശുക്രിസ്തു പിതാവാം ദൈവത്തിൻ്റെ പുത്രനാണ് അല്ലേ? പുത്രനായ ദൈവമാണ്. ആ പുത്രനാം ദൈവത്തിന് ഒരു സാധാരണ മനുഷ്യനെ പോലെയല്ല ആ പുത്രൻ്റെ ജനനം. ഓക്കെ, അപ്പോൾ ആ പുത്രൻ്റെ ജനനം എങ്ങനെയാണ്? കന്യകയായ ഒരു സ്ത്രീയിലൂടെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായിട്ടാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? ജനനം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ദൈവം ആരാണ്? അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം അല്ലേ? നമ്മൾക്കതൊക്കെ ചിന്തിക്കുവാൻ പറ്റുമോ? നമ്മൾ ഇന്ന് പഠിച്ച, നമ്മൾ എന്താ പറയുക, നമ്മൾ പഠിച്ച ബയോളജി പിന്നെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. നമ്മൾ ഇഷ്ടം പോലെ പഠിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കറിയാം എന്താണ്, അങ്ങനെ ഒരു സംഭവം ഇന്നത്തെ കാലത്ത് നടക്കുവാൻ ചാൻസ് ഇല്ല. പക്ഷേ എന്നാലും അങ്ങനെ ഒരു സംഭവം നടന്നു. ആ നടന്നു എന്നുള്ളത് നമ്മൾക്ക് ഇവിടെ മനസ്സിലാക്കി തരികയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് വിശ്വസിക്കണം? ദൈവം ആരാണ്? അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം ആണ് എന്നുള്ളത് നമ്മൾക്കിവിടെ മനസ്സിലാക്കി തരികയാണ്. ഓർക്കുക, നമ്മളുടെ ക്രിസ്ത്യൻ ലൈഫിൻ്റെ എന്താ പറയുക, അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? വിശ്വാസമാണ്, അല്ലേ? നമ്മൾ എന്ത് വിശ്വസിക്കുന്നു, നമ്മൾ ദൈവത്തെ അങ്ങനെ തന്നെ വിശ്വസിക്കുമ്പോൾ ആ ദൈവം നമ്മൾ വിശ്വസിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ദൈവമാണ്. അതാണ് ക്രിസ്ത്യൻ ലൈഫിൻ്റെ അടിസ്ഥാനം, അതായത് വിശ്വാസമാണ്. നമ്മളൊന്നും കണ്ടിട്ടല്ല കേട്ടോ, നമ്മൾ കണ്ടിട്ടല്ല, നമ്മളെല്ലാം വിശ്വസിക്കുകയാണ്. ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, ആ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിശ്വാസത്തോടെ വേണം നമ്മൾക്ക് എന്ത് തുടരുവാൻ, നമ്മളുടെ ഒരു ക്രിസ്ത്യൻ ലൈഫ് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട്. വിശ്വാസമില്ല എങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ഈ ക്രിസ്ത്യൻ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. ഓക്കെ, അപ്പോൾ ഓർക്കുക, ആദ്യമായിട്ട് നമ്മൾക്ക് എന്താണ് വേണ്ടത്? നമ്മൾക്ക് വിശ്വാസം വേണം. അപ്പോൾ പലരും ചോദിക്കും, ഇതെങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുമെന്ന്. അതിനാണ് നമ്മൾക്ക് എന്തുള്ളത്? ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കണം, ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ദൈവത്തിൻ്റെ വചനം വായിച്ച് ദൈവത്തിൻ്റെ വചനം കേട്ടൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓർക്കുക, വിശ്വാസം നമ്മളുടെ ഉള്ളിൽ ഉടലെടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവിശ്വാസവും ഒപ്പം തന്നെ വളരുവാൻ ഇടയായിത്തീരും. എന്ന് വെച്ചാൽ ലോകം അങ്ങനെയാണ് കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ചിന്തകളും പല വിധത്തിലുള്ള വ്യാഖ്യാനങ്ങളും ഒക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെയൊന്നും ലോകം പറയുന്നത് എന്താണ്? ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ഇത് ഇമ്പോസിബിളാണ്. ഏത് കന്യകയിലൂടെ പരിശുദ്ധാത്മാവിനാൽ ഒരു ശിശു ജനിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്. അതെ, ആ ഇമ്പോസിബിളിനെ പോസിബിളാക്കുന്ന ഒരു ദൈവത്തെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ആരാധിക്കുന്നത് കേട്ടോ. നമ്മളുടെ ദൈവം ആരാണ്? അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, ഇമ്പോസിബിളെ പോസിബിൾ ആക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ആരാധിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയുക. ആ ഒരു തിരിച്ചറിവാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ആദ്യം, അതായത് നമ്മളുടെ ഒരു ക്രിസ്ത്യൻ ലൈഫിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾക്കുണ്ടാകേണ്ടത്. എന്താണ്? നമ്മളുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറം, നമ്മൾ ലോകത്തിൽ കാണുന്നതിനൊക്കെ അപ്പുറമായിട്ട് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവത്തെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മൾ ആരാധിക്കുന്നത് കേട്ടോ. നമ്മൾ ആ ദൈവത്തെ എന്ത് ചെയ്യണം? നമ്മൾ വിശ്വസിക്കണം. ഏത് അസാധ്യമായ കാര്യങ്ങൾ, നമ്മൾക്ക് അസാധ്യമായിട്ടുള്ള നമ്മളുടെ മുൻപിലുള്ള കാര്യങ്ങളൊക്കെ സാധ്യമാക്കി തരുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള അസാധ്യങ്ങളുടെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? പലതും ഓർക്കുമ്പോൾ നമ്മൾക്കൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എൻ്റെ ഭാവി എന്താകും, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്തായിത്തീരും, അല്ലെങ്കിൽ എനിക്ക് വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞില്ല, അങ്ങനെയുള്ള പല സിറ്റുവേഷനുകളിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെ ദൈവം ആരാണ്? അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന് അസാധ്യമായിട്ട് ഒരു കാര്യവുമില്ല. ആ ദൈവത്തിന് സകലതും സാധ്യമാണ് എന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കുക. നമ്മളുടെ ജീവിതത്തിൻ്റെ അസാധ്യമെന്ന് പറഞ്ഞ് മെഡിക്കൽ സയൻസ് വിധി എഴുതിയത്, അതായത് നമ്മളുടെ പല രോഗങ്ങളുണ്ടല്ലേ, ചികിത്സിച്ച് ഭേദമാക്കാത്ത രോഗങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നിൽ നമ്മൾ പകച്ചു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ നോക്കി നമ്മൾ പകച്ചു നിൽക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും നമ്മൾ വിശ്വസിക്കേണ്ടതുമായൊരു കാര്യമുണ്ട്. എന്താണ്? അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുക. ഓക്കെ, ആ ദൈവം എന്ത് ചെയ്യും? നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആ ദൈവം നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിക്കുക. ഓക്കെ, ഒരു ക്രിസ്ത്യൻ ലൈഫിൻ്റെ അടിസ്ഥാനം എന്തായിരിക്കണം? വിശ്വാസമായിരിക്കണം. വിശ്വസിക്കാതെ നമ്മളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ദൈവത്തെ നമ്മൾ വിശ്വസിക്കണം. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വിശ്വസിക്കണം. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവം നമ്മൾക്ക് വേണ്ടി ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിയുമ്പോൾ ഏത് അസാധ്യമായ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്കറിയാം, നമ്മൾക്ക് പ്രൊമോഷൻ കിട്ടാത്ത കാര്യങ്ങളാകാം, ജോലി മേഖലയിൽ നമ്മൾ സഫർ ചെയ്യുന്ന കാര്യങ്ങളാകാം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ജോലി അങ്ങ് റിസൈൻ ചെയ്യാം, നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത വിഷയങ്ങളായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാം നമ്മൾ ആ ദൈവത്തിൻ്റെ കരത്തിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മൾക്ക് വേണ്ടി കണ്ണടച്ചിരിക്കുന്ന ഒരു ദൈവമല്ല കേട്ടോ, നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. അതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഓക്കെ, അങ്ങനെ പറഞ്ഞിരിക്കുന്ന ദൈവം പകുതി വഴിയിൽ വെച്ചിട്ട് ഇട്ടിട്ട് പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ദൈവത്തെ നമ്മൾ വിശ്വസിക്കുക. നമ്മളുടെ മുൻപിലുള്ള എല്ലാ കാര്യങ്ങളും ആ ദൈവത്തിൻ്റെ കരത്തിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. ദൈവം എന്ത് ചെയ്യും? നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഇനി ഈ വിശ്വാസം ഉണ്ടാകും നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവത്തിൻ്റെ വചനം കേൾക്കണം, വചനം വായിക്കണം. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങയോടുള്ള ആ ഒരു വിശ്വാസം എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ. അത് ശിഷ്യന്മാരും പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലേ, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും ഓർക്കുക, നമ്മൾ കൂടെ നടന്ന ശിഷ്യന്മാരാണ് പ്രാർത്ഥിച്ചത് കേട്ടോ. എന്താ പ്രാർത്ഥിച്ചത്? ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മളും പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ വിശ്വാസത്തെ ഒന്ന് വർദ്ധിപ്പിക്കണമേ, ഞങ്ങൾക്ക് വിശ്വാസം തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ വിശ്വസിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവം നമ്മളുടെ ജീവിതത്തിൽ അസാധ്യമായ ഏത് കാര്യങ്ങളെ സാധിപ്പിച്ചു തരും. തലമുറയില്ലാതെ നമ്മൾ വിഷമിക്കുകയാണെങ്കിൽ തലമുറകളെ തരുവാൻ ഈ ദൈവം ശക്തനാണ് കേട്ടോ. നമ്മളുടെ ജീവിതത്തിൻ്റെ ഏത് വിഷയങ്ങളിലേക്കും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ ഒരു കഴിവുള്ള, അതിന് പ്രാപ്തിയുള്ള, അതിന് കഴിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുക. ആ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. കാരണം നമ്മളുടെ ജീവിതത്തിലെല്ലാം തീർന്നു, എല്ലാം എൻഡിങ് ആണെന്ന് പറയുന്നിടത്ത് നമ്മൾ ഓർക്കുക, നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഓർത്ത് നമ്മൾ ആ ദൈവത്തിലേക്ക് ഒന്ന് തിരിയുക, ആ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.